ആൾക്കൂട്ടം എന്റെ സകല ഊർജവും മൂറ്റിയെടുക്കും തന്നെ കുറിച്ച് ആളുകൾ ചിന്തിച്ചതൊക്കെ തെറ്റാണ് അശ്വതി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക അവതാരകയായി കരിയർ തുടങ്ങി പിന്നീട് നടിയായിട്ടും മറ്റും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അശ്വതി ശ്രീകാന്ത് ചക്കപ്പയം എന്ന ടെലിവിഷൻ പരമ്പരയിലാണ് അശ്വതി അഭിനയിച്ചിരുന്നത് ഇതിനു പുറമേ എഴുത്തുകാരിയായ അശ്വതി തന്റെ അനുഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് പുസ്തകവും എഴുതിയിരുന്നു ഞാൻ വാതോരാതെ സംസാരിക്കുന്ന ആളാണെന്ന് പലരും കരുതാറുണ്ടെന്ന് പറയുകയാണ് അശ്വതി ഇപ്പോൾ എന്നാൽ ആളുകളുടെ മുന്നിൽ വരാനും സംസാരിക്കാനും ഒക്കെ മടിയുള്ള ഇൻട്രോവേർട്ടാണ് താനെന്നാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ അശ്വതി പറയുന്നത് അടിസ്ഥാനപരമായി ഞാനൊരു ഇൻട്രോ വേർട്ടാണ് ആൾക്കൂട്ടങ്ങൾ പൊതുവെ എന്റെ സകല ഊർജവും ഊറ്റിയെടുക്കും അത്ര പരിചിതരായ ആളുകളുടെ നടുവിൽ മാത്രമാണ് എനിക്ക് സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നത് അല്ലാത്തപ്പോൾ എനിക്ക് എന്റേതായ ഇടങ്ങളിലേക്ക് ഓടി ഒളിക്കാൻ തോന്നും സകല മറുപടിയും ഒരു ചിരിയിൽ ഒതുക്കാൻ ശ്രമിക്കും ഇവൾ എന്തൊരു ജാടയാണെന്ന് ചിലരെ കൊണ്ടെങ്കിലും പറയിക്കും അത്തരത്തിലുള്ള ഒരുപാട് ലിമിറ്റ്സ് പുഷ് ചെയ്തതാണ് ഇന്ന് കാണുന്ന കരിയർ പോലും ഉണ്ടാക്കിയെടുത്തത് പലരുടെയും വിചാരം ഞാൻ വാതോരാതെ സംസാരിക്കുന്ന ഒരാളാണെന്നും അതുകൊണ്ടാണ് റേഡിയോയും ടിവിയുമൊക്കെ തിരഞ്ഞെടുത്തതും എന്നാണ് സത്യത്തിൽ ഞാൻ തിരഞ്ഞെടുത്തതല്ല പല ജോലികളും എന്നെ തിരഞ്ഞെടുത്തതാണ് അത് ചെയ്യാൻ ഇഷ്ടവുമാണ് പക്ഷേ ആ കുപ്പായം അയച്ചാൽ ഉടനെ എനിക്ക് എന്റെ ആമത്തോടിൽ കയറി ധ്യാനം ഇരിക്കണം പരിപാടികൾ അവസാന നിമിഷം മാറ്റിവെക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഒരാൾ സന്തോഷിക്കുന്നത് ചെറിയ കുറ്റബോധത്തോടെ ഞാൻ ചിലപ്പോൾ തിരിച്ചറിയാറുണ്ട് നിർത്താതെ ബെല്ലടിക്കുന്ന ഫോൺ നോക്കി ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചാൽ പോരെ എന്ന് കരുതാറുണ്ട് പൊതുപരിപാടികൾക്ക് സ്റ്റേജിൽ ഇരിക്കുമ്പോൾ എന്റെ ഊഴം വരാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ സൗഹൃദ കൂട്ടങ്ങളിൽ പോലും ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന ആൾ വൺ ഓൺ വൺ കോൺവേഴ്സേഷൻ ആണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ അതും ഡീപ്പ് മീനിങ് ഫുൾ കോൺവെർസേഷൻ ഞാൻ അങ്ങനെയാണ് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻട്രോവേർട്സ് എന്നാൽ നാണും കുണുങ്ങികളോ മനുഷ്യരുടെ മുഖത്ത് നോക്കാത്തവരോ ആവണമെന്നില്ല അവർ വിഷാദ രോഗികളുമല്ല ആൾക്കൂട്ടത്തെക്കാൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ ചുറ്റുമുള്ളവരിൽ നിന്നല്ല അവനവനിൽ നിന്ന് ഊർജം കണ്ടെത്തുന്നവർ സ്വന്തമായി കുറച്ച് അധികം ബൗണ്ടറികൾ സെറ്റ് ചെയ്തിട്ടുള്ളവർ നല്ല നിരീക്ഷകർ നല്ല കേൾവിക്കാർ ഒക്കെയാണ് മിക്കവരും എല്ലാ ഇൻഡ്രോവേർഡ്സും ഒരുപോലെ ആവണമെന്നില്ല ഇതൊരു വലിയ സ്പെക്ട്രം ആണ് ഇൻട്രോവേർഷനും എക്സ്ട്രോ കൃത്യമായി ബാലൻസ് ചെയ്യുന്ന ആംബി വേർഡ്സ് രണ്ടിന്റെയും എക്സ്ട്രീമുകളിൽ കൂടി കയറിയിറങ്ങുന്ന ഒമിനിവേർഡ്സും ഒക്കെയുള്ള സ്പെക്ട്രം നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആണെന്നും അതൊരു കുറവാണെന്നും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തോന്നൽ ഇനി വേണ്ടെന്ന് പറയാനാണ് ഈ പോസ്റ്റ് നമ്മുടെ നാട്ടിൽ അവൻ അല്ലെങ്കിൽ അവൾ ഇൻട്രോവേർട്ട് ആണെന്ന് പറയുന്നത് എന്തോ വലിയ കുറവ് പോലെയാണ് അത് മുഖവിലേക്ക് എടുക്കേണ്ട ഇനി സോഷ്യൽ ഇൻട്രൊഡക്ഷൻ ഉള്ള ബുദ്ധിമുട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജോലിയെയോ വിദ്യാഭ്യാസത്തെയോ ബാധിക്കുന്നുണ്ടെങ്കിൽ അതും പരിഹരിക്കാൻ ഇന്ന് മാർഗമുണ്ട് എന്നും പറഞ്ഞാണ് അശ്വതി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്